നമ്മളെ ഇഞ്ചം വണ്ടി നമ്മളെ ഭാഷയില് റോളറ്, ചെറിയ കുഞ്ഞു റോളറൊക്കെ നിങ്ങള്. ഇതെന്താ വെച്ചാല് ഇപ്പൊ ഇവര് മാന്തിയിട്ട് മണ്ണിടുന്ന അതിലെ ഓട്ടാനാണ് കറക്റ്റ്. ഇത് എത്ര അടിയാണ്? എത്ര അടിയാ? മൂന്നടി അല്ലെ? മൂന്നടി മൊത്തത്തിൽ രണ്ടടി, ആ രണ്ടര അടി. എന്തായാലും ആ ചാല് കീറിന് കറക്റ്റ് ആണ്. അപ്പൊ അതില് വെച്ചുങ്ങാണ്ട് അമർത്താൻ വേണ്ടിങ്ങാണ്ടാണ് കുഞ്ഞു റോളറൊക്കെ നിങ്ങള്. ഏയ് കാണാനും ചുരുക്കുണ്ട്. എന്തായാലും വർക്ക് പുരോഗമിക്കട്ടെ. ഇനി കൊണ്ട് സ്കൂൾക്ക് പോന്നപ്പോഴേ നമ്മുടെ വാക്കോട് റോഡ് റോഡ് ക്ലോസ്ഡ് ആണ് എന്നുള്ളൊരു ബോർഡ് കണ്ടു. അപ്പൊ ഈ ബോർഡ് കണ്ടപ്പോ യാദൃശ്ചികമായിട്ട് നമ്മൾ ബോർഡ് കണ്ടപ്പോ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയാണ് വന്ന് നോക്കിയപ്പോ എന്താന്ന് അറിയങ്ങള് കാരണം നിങ്ങൾ ഈ സൈഡ് ഇങ്ങനെ മെറ്റലിട്ടിക്കണ്. അപ്പൊ ഇവിടെ ഒന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കേമ്പിൻകുന്ന് വാർഡ് മെമ്പറും അതുപോലെ തന്നെ നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഉമ്മറാക്കോടെ നിൽക്കണ്. എന്തായാലും ഉമ്മറാക്ക ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഉമ്മറാക്ക എങ്ങനെയാണ് ഈ പദ്ധതി, അതുപോലെ തന്നെ ഇതിപ്പോ ജലമിഷൻ ജലജീവൻ കേൾക്കുന്നത് അതിന്റെ സത്യം എന്താണ്, എത്ര ഇതിൽ പഞ്ചായത്ത് എടുക്കുന്നുണ്ടോ, അത് ഈ പദ്ധതിന്റെ എത്ര വെക്കണമെന്ന് പറഞ്ഞു എനിക്ക്. എന്തായാലും ഞാൻ മൈക്ക് ഉമ്മറാക്ക കൊടുക്കാം.
സുഖയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പദ്ധതിക്ക് മുമ്പത്തെ പദ്ധതിയിൽ മൂന്നര കോടി മാറ്റിവെച്ച് ആ പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷമാണ് നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൈപ്പ് ലൈൻ വർക്ക് നടത്തുന്നതിന്റെ ഭാഗമായി റോഡുകളൊക്കെ തന്നെ സൈഡ് പൊട്ടിക്കുകയും അത് കീറുകയും പൈപ്പ് നിർമ്മാണം പൈപ്പ് ലൈൻ ഫിക്സ് ചെയ്യുന്ന പരിപാടിയൊക്കെ നടന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോ ജലജീവൻ മിഷന്റെ ഈ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തില് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററോളം റോഡുകൾ, ഗ്രാമീണ റോഡുകൾ ഇതുപോലെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി പൊട്ടി പൊളിഞ്ഞ സാഹചര്യമാണ് നിലവിലുള്ളത്. അത് അൻപത്തി അഞ്ച് കിലോമീറ്റർ വർക്ക് അവരുടെ കരാറ് പ്രകാരം തന്നെ അവർ തന്നെ പുനർനിർമ്മിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ആ അൻപത്തഞ്ച് കിലോമീറ്ററിന്റെ വർക്ക് ഇപ്പൊ karuvarakundu പഞ്ചായത്തിൽ ആരംഭിച്ചു. അത് നമ്മുടെ പല വാർഡുകളിലും, കണ്ണത്ത് വാർഡ് ഉൾപ്പെടെയുള്ള വാർഡുകളിലും, പുത്തനഴി പതിനെട്ടാം വാർഡ്, അതുപോലെ ഇരുപത് എല്ലാ വാർഡുകളിലും അതിന്റെ വർക്ക് ആരംഭിച്ചു. ആ വർക്ക് നല്ല നിലയിൽ പുരോഗമിച്ചു വരികയാണ്. നമ്മുടെ ഗ്രാമീണ റോഡുകളാകെ ഇപ്പോ ഈ വർക്കിന്റെ ഭാഗമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യം എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എൺപത്തഞ്ച് കിലോമീറ്റർ അവരാദ്യം വർക്ക് നടക്കും, ബാക്കിയുള്ളത് പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തുകൊണ്ട് പൂർത്തീകരിക്കും. അതാണ് ഈ വർക്കിന്റെ ഒരു പ്രാഥമികമായ വർക്ക്. ഇവിടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പൂർത്തീകരിക്കും എന്നാണ് ഇപ്പൊ പറയുന്നത്. നമ്മുടെ karuvarakundu തുരുമ്പോടയിലുള്ള സ്ഥലത്താണ് നമുക്ക് ആവശ്യമായ ടാങ്ക് നിർമ്മിക്കുന്നതിന്. ആ ടാങ്കിന്റെ നിർമ്മാണവും ഈ വർക്കും കൂടി അറുപത് കോടി രൂപയുടെ വർക്കാണ് ഈ കരാറുകാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ വർക്ക് പുരോഗമിച്ചു വരികയാണ്. ഇതില് സത്യത്തില് പിന്നെ നാൽപ്പത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും പതിനഞ്ച് ശതമാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതവും അഞ്ച് ശതമാനം ഗുണഭോക്തൃ വിഹിതവും എന്നുള്ളതാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ സർക്കാർ ഈ അറുപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ പിന്നെ സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. പിന്നെ അതിന്റെ പുറത്ത് നമ്മുടെ ടാങ്ക് നിർമ്മാണവും അതുപോലെ തന്നെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്നതിനിപ്പോ നടുവത്ത് നിന്ന് മറ്റേ വടപുറത്തു നിന്നാണ് വെള്ളം നമ്മുടെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നത്. ആ വെള്ളം കൊണ്ടുവരുമ്പോ നമ്മുടെ ബൂസ്റ്റർ ടാങ്ക് എന്നുള്ള രൂപത്തില് നരിയക്കമ്പോയില് ഒരു ടാങ്ക് നിർമ്മാണം നടക്കുന്നുണ്ട്. ആ ടാങ്ക് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അതിനും മാറ്റിവെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തുരുമ്പോടയിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭൂമിയിലാണ് ടാങ്ക് നിർമ്മിക്കുന്നത്. ഏതായാലും നമുക്കൊക്കെ തന്നെ വളരെ പ്രതീക്ഷ നൽകുന്ന നമ്മുടെ കരുവാരകുണ്ടിലെയും അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാ ആളുകളും. ഇവിടെ തന്നെ നമ്മുടെ ഈ ലൈൻ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ പല മേഖലകളിലേക്കും അവിടെ കണക്ഷൻ വീടുകളിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് കണക്ഷൻ പൈപ്പ് ലൈൻ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുണ്ട്. എല്ലാ വീട്ടിലേക്കും മീറ്റർ സ്ഥാപിച്ച് അതിന്റെ കണക്ഷൻ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം കിട്ടുന്ന മുറക്ക് ബാക്കിയുള്ള എല്ലാ വീടുകളിലേക്കും കൊടുക്കുന്നതിനുള്ള സംവിധാനം നടത്തും. ഏകദേശം പതിനായിരത്തോളം കണക്ഷനാണ് karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നൽകാൻ കഴിയുന്നത്. നമ്മൾ അന്ന് എടുത്ത മുമ്പത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒമ്പതിനായിരത്തി ചില്ലാനം വീടായിരുന്നു നമ്മുടെ കരുവാരകുണ്ടിൽ ഉണ്ടാ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊരു പത്ത് പന്ത്രണ്ടായിരത്തിന്റെ അധികം മുകളിലേക്ക് വന്നിട്ടുണ്ട്. അവരെ കൂടി പരിഗണിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും. ഇതിന് കൊടുക്കേണ്ടത് ഒരു വീടിന്റെ കണക്ഷന് വേണ്ടി കൊടുക്കേണ്ടത് ആധാർ കാർഡിന്റെ കോപ്പിയും അവരുടെ ഓണർഷിപ്പും കുടി വീടിന്റെ ഓണർഷിപ്പ് മാത്രമാണ് ഈ പദ്ധതിക്ക് ഇപ്പൊ നമ്മൾ തൽക്കാലം കൊടുക്കേണ്ടതുള്ളൂ. അതല്ലാതെ ഗുണഭോക്തൃ വിഹിതമൊന്നും അടക്കേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആളുകളുടെ കാര്യത്തിൽ അത്തരം സംശയമൊക്കെ ഉണ്ട്. ഗുണഭോക്തൃ വിഹിതം നമ്മൾ അടക്കേണ്ടതായിട്ട് വരുമോ, പിന്നീട് എപ്പോഴെങ്കിലും വരുമോ എന്നൊക്കെ ആണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഈ കണക്ഷന്റെ അപേക്ഷ നൽകുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ആധാർ കാർഡിന്റെ കോപ്പിയും അതുപോലെ തന്നെ നമ്മുടെ ഓണർഷിപ്പും മാത്രമേ ഇതിന് നൽകേണ്ടതുള്ളൂ.
നമ്മുടെ വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇതിന്റെ വിവരങ്ങൾ കറക്റ്റ് വ്യക്തമാക്കി തന്നു. നമ്മളെന്താ വെച്ചാല് ഈ ഒരു റോഡ് നമുക്കറിയാം, നമ്മുടെ ഇടുങ്ങിയ കറക്റ്റ് റോഡുകള് ശരിക്കൊരു ഫോർ വീലർ ജീപ്പ് പോകുന്ന പോലെ ഫോർ വീലർ വാഹനങ്ങൾ പോകുന്ന റോഡടക്കം മാന്തി പൊളിച്ച് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷനിൽ, ഓട്ടോറിക്ഷ പോകാൻ പറ്റാത്ത കണ്ടീഷനിലടക്കം മാന്തി പൊളിച്ചിരുന്നു. അപ്പോ എന്താ ഇതിന്റെ വർക്ക് നടക്കാത്തത് എന്നുള്ളത് ഇതിന്റെ എഞ്ചിനീയറും അതുപോലെ തന്നെ ഇതിന്റെ കോൺട്രാക്ടറൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മഴ പെയ്ത് കുറച്ച് താകാൻ വേണ്ടിയിട്ട് അത്ര ഇത്രയും വെയിറ്റ് ചെയ്തത്. കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ ഇത് മാന്തി കഴിഞ്ഞാല് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഡാറിങ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതൊരു ചാലായി മാറും എന്നുള്ളതാണ്. എന്തായാലും ഈ ചാലിനനുസരിച്ച് ജെ സി ബി ഉപയോഗിച്ച് രസം മാന്തി എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ആ മഴന്റെ മുന്നേ സംഭവിച്ച കീറിയിട്ട സംഭവമാണ്. എന്തായാലും വർക്ക് നടക്കട്ടെ. നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഒരുവിധം റോഡുകളൊക്കെ ഒമ്മറാക്ക പറഞ്ഞ മാതിരി വളരെ പ്രയാസത്തിലാണ്. അപ്പൊ എന്തായാലും ഒരു തലക്കന്ന് ഇതിന്റെ വർക്ക് നടക്കട്ടെ, റോഡ് ശുഭയാത്രയായി പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നത്. വർക്ക് എത്രയും പെട്ടെന്ന് മഴന്റെ അടുത്ത മഴന്റെ മുന്നേ തീരാം തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.